ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, വളരെ സങ്കടത്തോടു കൂടിയാണ് ഇപ്പോൾ ജസ്റ്റ് ഇത് പങ്കുവെക്കുന്നത് ഈ വീഡിയോ. ഇന്ന് നമ്മുടെ കേരളത്തിലെ ക്രൈസ്തവ മക്കൾക്ക് എന്ത് പറ്റി? കേരളത്തിൽ നിന്ന് പഠിക്കാൻ വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്ന മക്കൾക്ക് എന്ത് പറ്റി? എന്താണ് അവിടെയൊക്കെ നടക്കുന്നത്? പഠിക്കാനാണെന്നും പറഞ്ഞ് ബോയ്സ് ആൻഡ് ഗേൾസ് ഒരു മുറിയിൽ തന്നെ താമസിച്ചു കൊണ്ടുള്ള പഠനങ്ങളാണ് വിദേശത്ത് നടക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ജോലിക്ക് പോണവരായാലും അവർക്ക് താമസിക്കാനായിട്ട് ഒരു മുറി എടുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് എല്ലാവരും അതിൽ തന്നെ കൂടുന്നു. ലിവിങ് ടുഗദറിലേക്ക് നീങ്ങുന്നു. എന്തൊക്കെയാണ് ഇന്ന് നടക്കുന്നത്? തിരുസഭ അധികാരികളുടെ കണ്ണ് തുറക്കേണ്ട ഒരു കാലഘട്ടമാണിത്. മത അധ്യാപകരുടെ കണ്ണ് തുറക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഒരുപാട് മുന്നറിയിപ്പുകളും അറിയിപ്പുകളും നമ്മൾ ഇതിൽ തരുമ്പോൾ അതൊക്കെ അവഗണിച്ചുകൊണ്ട് മാതാപിതാക്കളും മക്കളും മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ശരിക്കും അത്ഭുതം തോന്നുകയാണ്. ഒരു മകൻ വിവാഹത്തിനെ ഉറപ്പിക്കുന്ന പോലെ ഒരു പെൺകുട്ടി അപ്പൊ പറയാണ്, അവരുടെ അമ്മ മമ്മിയും ഡാഡിയും ഗൾഫിലാണ്, ഇവർ അങ്കളുടെ കൂടെയൊക്കെയാണ് താമസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിങ്ങൾ ഇട്ടു പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അവളെ വിവാഹത്തിന്റെ കാണാൻ ചെല്ലുമ്പോൾ പറയുന്ന ക്രൈറ്റീരിയ, എനിക്ക് എല്ലാ ദിവസവും ഡ്രിങ്ക്സ് വേണം, അത് ആൽക്കഹോൾ വേണം, അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് കുറച്ച് കഞ്ചാവിൻ്റെ കുറച്ച് വേണം, ഇതൊക്കെ എൻ്റെ ഡിമാൻഡ്സ് ആണ്, ഇതൊന്നും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. മാതാപിതാക്കൾ ഗൾഫ് വിദേശത്ത് സമ്പാദിക്കാൻ പോകുന്നു, മക്കളെ ഇവരെ ഏൽപ്പിച്ചു പോകുന്നു, ഇവരുടെ ജീവിതങ്ങൾ ദുരുപയോഗിക്കപ്പെടുന്നു, ഇവർ തകർന്നു പോകുന്നു, ഇവര് വിവാഹത്തിന് ഡിമാൻഡ്സ് വെക്കുന്നത് ഇതൊക്കെയാണ്. ഇതുപോലെ നിരവധി നിരവധി മക്കള് ഇന്ന് നശിച്ചു പോകുമ്പോൾ തിരുസഭാ അധികാരികളുടെയും കാറ്റിസം പഠിപ്പിക്കുന്ന മതാധ്യാപകരുടെയും കണ്ണ് തുറക്ക് കണ്ണ് തുറക്കണം. നിങ്ങൾ മക്കൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇവരെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ പകർന്നു കൊടുക്കേണ്ടത് ശുദ്ധജലമാണ്, അല്ലാതെ ഫാക്ടറികളിൽ ഓടുന്ന രാസജലമല്ല. കുട്ടികൾക്ക് ശുദ്ധജലം പകർന്നു കൊടുക്കാൻ ആളില്ലാത്തത് കൊണ്ട്, കിണറ്റിൽ നിന്ന് ശുദ്ധജലം കോരി കൊടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് മക്കൾ ഇപ്പോൾ ഫാക്ടറിക്ക് ചുറ്റും പോകുന്ന രാസജലം, കെമിക്കൽസ് ജലം കുടിക്കുന്നു എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ, മൊബൈൽ, ഇതിലൊക്കെ അവരുടെ ജീവിതം തകർന്നു പോവുകയാണ്. അതിലൊക്കെ ആനന്ദം കാണുകയാണ്. രാത്രിയുടെ യാമങ്ങൾക്കുള്ളിൽ ഭക്ഷണം പോലും കഴിക്കാതെ ഒരു മൊബൈൽ ഇന്റർനെറ്റ് കിട്ടിയാൽ കുട്ടികൾ സംതൃപ്തി അടയുകയാണ്. ഈ ഒരു കാലഘട്ടത്തെ വിവേചിച്ചറിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ട ശുദ്ധജലം കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കാറ്റിസം ക്ലാസ്സുകളിലും അതുപോലെ സ്കൂളുകളിലെ മാതൃകാ ക്ലാസ്സുകളിലും സന്മാർഗ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിലുമൊക്കെ നമ്മളിത് പകർന്നു കൊടുക്കേണ്ടതാണ്. എല്ലാ തിരുസഭാ അധികാരികളുടെ കണ്ണ് തുറക്കേണ്ട ഒരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ ഈ കൊച്ചു കേരളത്തിലെ ക്രൈസ്തവ മക്കളുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് ഈ മക്കളെ നേടിയെടുക്കാമെങ്കിലും നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കേണ്ടത് പകർന്നു കൊടുക്കുക തന്നെ വേണം. ആമേൻ.